ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്നിട്ടുള്ള സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ തുടർന്നും അതൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടുനോക്കല്ലേ. അപ്പം ഇന്നിപ്പോൾ ഞാൻ രാവിലെ തന്നെ ഇപ്പോൾ ചായയും കടിയും ഉണ്ടാക്കുന്ന ആ ഒരു സമയം മുതൽ തന്നെയാണ് കേട്ടോ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് മദ്രസ ഒന്നും ഇല്ലാത്തൊരു ദിവസമായിട്ടാണ്, വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ കുറച്ച് ദിവസം മുന്നേ എടുത്തു വെച്ചിട്ടുള്ളത് അതിനോണ്ടേ ദിവസം ഏതേനു എന്നുള്ളത് അങ്ങോട്ട് മറന്നുപോയി കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ചത്തെ വീഡിയോ ആയിരുന്നു. അതുകൊണ്ടാണ് നാഫിമോനെ കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ ആയത് ഞാൻ വെള്ളിയാഴ്ച എടുത്തതേനു എന്ന്. അതല്ലാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ ഒരു മദ്രസക്ക് പോയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇന്ന് നാച്ചിയും കുറച്ച് നേരത്തെ തന്നെ എണീച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് പിന്നെ അങ്ങനെ അങ്ങോട്ട് കടന്നുറങ്ങിക്കോളും. ഇടയ്ക്ക് അതിന് വേണ്ടിയിട്ട് ഓന് നേരത്തെ അങ്ങോട്ട് എണീച്ച് വരും കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ഇപ്പോൾ നേരത്തെ തന്നെ എണീച്ചതാ വന്നിക്കണ്. ഇപ്പോൾ എടുക്കാനുള്ള ഒരു പുറപ്പാടും അല്ലെങ്കിൽ ആ മേശൻ്റെ മേലെ കയറി ഇരിക്കണം, അതിനാണ് ഇപ്പോൾ അവിടെ ചുറ്റിപ്പറ്റി വന്ന് നിൽക്കണത്. അപ്പം ഞാനിപ്പോൾ ഇന്ന് ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ മേശമെന്നാണല്ലോ ഞാൻ ചപ്പാത്തിക്കുള്ളത് പരത്തൽ, അതുകൊണ്ടാണ് പിന്നെ അവിടെ കയറ്റി ഇരുത്താത്തത് കേട്ടോ. അപ്പുറത്ത് പോയിട്ട് കളിക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് അതും പറ്റൂല, ഞാൻ എടുക്കണം, ഒന്നെങ്കിൽ ഞാൻ എടുക്കണം, അല്ലെങ്കിൽ ഓനക്ക് അവിടെ ഇരിക്കണം. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്നിപ്പോൾ നടന്നേ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഞാനൊന്ന് എടുത്ത് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മെല്ലെ സൈഡിൽ അങ്ങോട്ട് ഇരുത്താമെന്ന് വിചാരിച്ചിട്ടോ. ഇന്നിപ്പോൾ കുറച്ച് കൊഞ്ചി അങ്ങോട്ട് വന്നിക്കണ്. ഓന് കളീൻ്റെ മൂടൊന്നുമില്ല, ഞാൻ എടുക്കുകയാണ് ഇപ്പോൾ വേണ്ടത്. കുട്ടിക്കാണെങ്കിൽ ചപ്പാത്തി അധികം ഇഷ്ടമില്ല കേട്ടോ. ചപ്പാത്തിനോട് ഓനക്ക് വലിയൊരു ഇതില്ല, ഓനക്ക് പൂരിയാണ് ഇഷ്ടം. ചപ്പാത്തി ചുടുന്ന ദിവസം ഓന് തിന്നൂല. അപ്പം ഞാൻ അതിൽ നിന്ന് രണ്ടെണ്ണമൊക്കെ എടുത്തിട്ട് ഒരേ മാവ് തന്നെയാണല്ലോ, അപ്പോൾ വേഗം ഒന്ന് എണ്ണച്ചട്ടി വെച്ചിട്ട് മെല്ലെ ഒന്ന് രണ്ട് മൂന്നെണ്ണം അങ്ങോട്ട് പൊരിച്ചൊക്കെ കൊടുക്കലാണ്. ഓനക്കുള്ളത് അങ്ങനെ പൊരിച്ച് വെക്കലാണ് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും പിന്നെ ചപ്പാത്തി വേണ്ട, എനിക്ക് പൂരി മതി എന്നൊക്കെ എന്നോട് പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞങ്ങനെ സോപ്പിട്ടോണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ അങ്കൽവാടിയിൽ കൊണ്ടുപോയി ആക്കണം. അപ്പോൾ അനിയൻ്റെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അങ്ങനെ അങ്ങോട്ട് അവിടെ പോയിരുന്നോളും. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ പരിപാടികളങ്ങനെ മുടക്കല്ലാണ്ട് അങ്ങനെ നടത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മളെ തീയൊക്കെ ഒന്ന് അപ്പുറത്ത് കത്തിച്ച് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചപ്പാത്തിക്ക് കറി ഇപ്പോൾ ഒന്ന് വേറെ ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ. കറി ഇനി എന്താണ് പച്ചക്കറി സാമ്പാറിൻ്റെത് ഉണ്ടായിനി. അപ്പോൾ ഞാൻ അതൊന്ന് ചൂടാക്കി എടുക്കാൻ വിചാരിക്കുന്നുണ്ട്. സാമ്പാറും ചപ്പാത്തിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ തലേന്നത്തെ കറികൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ അതൊക്കെ കൂട്ടിയിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ചായ കുടിക്കൽ. ഇനിയിപ്പോൾ വേറെ വേറെ ഒന്നും ഇല്ലെങ്കിൽ വേറെ വെക്കുക എന്നല്ലാതെ അല്ലാതെ അതിന് അങ്ങനെ വേറെ അങ്ങനെ ഇതിനായിട്ട് അങ്ങനെ ഉണ്ടാക്കലൊന്നുമില്ല കേട്ടോ. നമ്മൾ ഒരു സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അതേ രീതിയിലുള്ള ആ ഒരു ജീവിതവും രീതികളൊക്കെ തന്നെയാണ് കേട്ടോ ഉണ്ടാവുക. അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മളെ വീഡിയോയിലും ഉണ്ടാവുക.
അപ്പോൾ എന്തായാലും ഞാൻ ചപ്പാത്തിയൊക്കെ ഒന്ന് ചുട്ട് കഴിഞ്ഞാൽ നമ്മളെ കറി ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ടായിനു. പിന്നെ ചായക്കുള്ള വെള്ളം അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കൂട്ടിയിട്ട് വേഗം ഒന്ന് ചായ കുടിച്ച് എണീക്കട്ടെ. കുറേ ദിവസമായിട്ടോ പിന്നെ എൻ്റെ ചെടീൻ്റെ ആ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞ് നോക്കാണ്ട് ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് നനച്ച് കൊടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് ചായ കുടിച്ചിട്ട്. അപ്പോൾ നാസിമോന് ചപ്പാത്തി വേണ്ടാന്ന് പറഞ്ഞിട്ട് റസ്ക് കൊടുത്തിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഓനക്ക് റസ്ക്കും ചായയും മതി എന്ന് പറഞ്ഞിട്ടേ കൊണ്ടുപോയിക്കണേ. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ ഇതെന്തായാലും ഓന് കഴിക്കണില്ല. അപ്പം ഞാനെന്തായാലും ചായ കുടിക്കട്ടെ. ചിലപ്പോൾ എൻ്റെ മടിയിൽ അങ്ങനെ വന്നിരുന്നിട്ട് ഞാൻ കഴിക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ എൻ്റെ അടുത്ത് കൂടെ അങ്ങനെ ഇരുന്ന് വാരി കൊടുത്താൽ അങ്ങനെ ചിലപ്പോൾ അങ്ങോട്ട് കഴിച്ചോളും, അല്ലെങ്കിൽ ഇന്ന് കഴിക്കൂല കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഓൻ്റെ ഒരു കാര്യം. മറ്റോനിതാ പിന്നെ അവിടെ ഇരിക്കണുണ്ട്. ഇപ്പം ഞാൻ ഒന്ന് വേഗം കേട്ടോ ചെടികളെ കുറേ ആയി നനക്കാതെ ഞാൻ അങ്ങനെ ഇട്ടിട്ട് ഇപ്പം അങ്ങനെ ചെടീനെ ഒന്നും ശ്രദ്ധിക്കലില്ല. സംഭവമൊക്കെ എനിക്കിഷ്ടമൊക്കെയാണ്, എന്നാലും മഴയും ഒക്കെ ആയതുകൊണ്ട് മുറ്റത്തൊക്കെ ആകെ കാടും മൂടി ആകെ ഇതായിനിട്ടോ. നമ്മളെ മുറ്റമെന്ന് പറഞ്ഞാൽ എത്ര ചെത്തിയാലും ഈ ഒരു വയലിൻ്റെ ആ ഒരു പരിസരത്തുണ്ടാവണ പുല്ലില്ലേ, അങ്ങനെ അപ്പക്കാടല്ലാത്തവരിങ്ങനെ പടർന്ന് വരുന്ന ഒരു പുല്ലില്ലേ, കൈ കൊണ്ട് പറിച്ചാലും കിട്ടൂല, ചെത്താനും പറ്റൂല, അങ്ങനത്തെ ഒരു സൈസ് ഒരു പുല്ലാണ് കേട്ടോ മുറ്റം നിറച്ചുള്ളത്. ഇപ്പം മഴയും കൂടെ ആയതുകൊണ്ട് ഇനിയിപ്പോൾ അത് ഒന്നും ചെയ്യാൻ പറ്റൂല. നല്ല വെയിൽ വരുന്ന സമയത്ത് ഒന്നെങ്കിൽ മരുന്നടിച്ച് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഒന്ന് ചെത്തി വൃത്തിയാക്കാന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അങ്ങനെ ആ ഒരു ഭാഗം ചിന്തിക്കാണ്ട് അങ്ങനെ അങ്ങ് ഇട്ടിക്കാണ്. നമ്മൾ ഫോണിലും വീഡിയോയിലൊക്കെ കാണുമ്പോൾ നല്ല പച്ചപ്പും ഹരിതാപവും നല്ല പ്രകൃതി ഭംഗിയും രമണിയൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കും. പക്ഷേ ഇങ്ങനെ ശരിക്കിനും കാണുമ്പോൾ വല്ലാത്തൊരു ഇടങ്ങാറായിക്കൂട്ടോ. കാണുമ്പോൾ മുറ്റമൊന്നൊരു വൃത്തിയില്ലാത്ത പോലെയൊക്കെ ഇങ്ങോട്ട് തോന്നും. എന്നാലും ഞാൻ ഉള്ളതൊന്ന് ചൂലൊക്കെ എടുത്ത് ഇങ്ങനെ അടിച്ചൊക്കെ വാരലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നനക്കലൊക്കെ കഴിഞ്ഞതാ വേഗം അകമൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് വന്നതേനു. അകമൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി എല്ലാം ഒന്ന് വൃത്തിയാക്കി ഒന്ന് അടിച്ചു വാരി ഇട്ടിക്കണ്. പിന്നെ പാത്രം കഴുകലും തുടക്കലും ബാക്കിയുള്ള കലാപരിപാടികളൊക്കെ തീർത്തിട്ടുണ്ടായിനു. അപ്പോഴാണ് നമ്മളെ ഒരു വായമെന്ന് കിട്ടിയൊരു ചെറിയൊരു കൊലയാണ് കേട്ടത്. പിന്നെ ഇപ്പം ഞാൻ ഇതും കൊണ്ട് പച്ചക്കായി എന്തായാലും കിട്ടിയണല്ലോ, അപ്പോൾ അത് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് കൊടുന്നതേനു. ഇനിയിപ്പോൾ അതൊന്ന് മുറിച്ചെടുക്കട്ടെ. കറി പിന്നെ കുറച്ച് സാമ്പാറിൻ്റെ കറി ഉണ്ട്. അതുകൊണ്ട് ഇനി ഞാനിപ്പോൾ ഇനി വൈകുന്നേരത്തേക്ക് ചിക്കൻ എന്തെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഉച്ചക്ക് ഇനിയിപ്പോൾ വേറെ കറിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ, നമുക്ക് ഉള്ളത് ഉണ്ട്. അതുകൊണ്ട് പിന്നെ അതും കൊണ്ടൊക്കെ അങ്ങോട്ട് ഒപ്പിക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പം ഇതൊന്ന് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് മുറിച്ചിടുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ പച്ചക്കായ ഉപ്പേരിയും. അപ്പോൾ ഇത് മുറിക്കണ കണ്ടപ്പോൾ ഉപ്പേരി ആക്കണ കണ്ടപ്പോഴേ നിച്ചുമോക്ക് ഇപ്പോൾ എന്താ വേണ്ടിയത് അറിയോ? കഞ്ഞിയും കായുപ്പേരിയും മതി എന്നുള്ളൊരു പൂതിയാണ് കേട്ടോ പോക്ക് വന്നിക്കണത്. അപ്പം ഞാൻ എന്നാൽ പിന്നെ അതങ്ങോട്ട് ആക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഉപ്പേരിക്കുള്ളത് ഞാനൊന്ന് മുറിച്ചിട്ടിട്ട് നല്ലോണം പച്ചമുളകും മുറിച്ചിട്ട് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് കുക്കറിൽ വേവിക്കാൻ വെക്കുന്നുണ്ട്. ഒരു 2 വിസിലടിച്ചാൽ പിന്നെ എന്താണ് ഇത് അങ്ങോട്ട് വെന്ത് കിട്ടിക്കോളുമല്ലോ. അപ്പോൾ ഒരുത്തൻ ഇന്ന് പോയിട്ടില്ല കേട്ടോ. ഇന്ന് ടീച്ചർ വിടണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഓനിന്ന് ഇവിടെ തന്നെ ഉണ്ട്. ഓനെ കൊണ്ടുപോയിട്ടില്ലേനു ഞാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ കായൊക്കെ ഒന്ന് നല്ലോണം വെന്തിട്ടുണ്ടേനു. ഇനിയിപ്പോൾ ഞാനതൊന്ന് വറവിട്ടെടുക്കട്ടെ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് നമ്മളെ കുറച്ച് 2-3 അല്ലി ഒരിച്ചിരി വെളുത്തുള്ളി എടുത്തിട്ട് ആ ഒരു കുഞ്ചിയിലിട്ടൊന്ന് ചതച്ച് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ടേനു. ഇനിയിപ്പോൾ അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് കറിവേപ്പിലയും കൂടെ ഉണ്ട്. കറിവേപ്പിലയും ചോന്ന ഉണക്കമുളകൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കോട്ടോ. ഈ രണ്ട് സാധനവും ഇല്ലേനു. അതുകൊണ്ട് ഞാൻ കടുകും വെളുത്തുള്ളിയും ഇട്ടിട്ട് അങ്ങനെ വറവിട്ടെടുത്ത്. ഇനിയിപ്പോൾ ദാ കഞ്ഞി വേണമെന്ന് പറഞ്ഞവർക്കൊക്കെ കഞ്ഞി കൊടുക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് എടുത്ത് വെച്ചിന്. നമ്മളെല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് നല്ല ചൂടുള്ള കഞ്ഞിയും കായുപ്പേരിയും അങ്ങനെ കുടിച്ചിട്ടുണ്ടേനി കേട്ടോ. പിന്നെ ഞാൻ വൈകുന്നേരമാണ് വീഡിയോ എടുത്തിട്ടുണ്ടായിനത്. വൈകുന്നേരം ഇക്ക ചിക്കന് കൊടുത്തു വിട്ടിട്ടുണ്ടായിനു കറിക്ക് വേണ്ടിയിട്ട്. അപ്പം ഞാനതൊന്ന് കറിയാക്കണം, കുറച്ച് പൊരിക്കുകയും ചെയ്യണം, കുറച്ച് ഒന്ന് മുളക് ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിനു. അപ്പോൾ അതിനേക്കുള്ള സാലിനൊക്കെ കുക്കറിൽ വെച്ചിട്ടുണ്ട്. തക്കാളി ഉള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ടൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഇതായതിൻ്റെ ശേഷം നമ്മളെ കറിയൊക്കെ ഒന്ന് ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ടായിനു. കറീൻ്റെ പിന്നെ ഞാൻ എപ്പോഴും നമ്മളിങ്ങനെ കാണിക്കണ കാണുമ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്കും മടുക്കണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ഉണ്ടാക്കണത് അങ്ങനെ കാണിച്ചിട്ടില്ലേനു. അപ്പോൾ അതാ കറിയൊന്ന് എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് ചിക്കനൊക്കെ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് വെന്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഉറ്റിച്ചിട്ടൊന്ന് ഓഫാക്കിയാൽ നമ്മളെ കറിയും കൂടെ അങ്ങോട്ട് റെഡി ആയിക്കോളും. പിന്നെ ഞാൻ പൊരിക്കാൻ വേണ്ടിയിട്ടൊന്ന് പെരക്കി വെക്കുന്നുണ്ട്. മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് കോൺഫ്ലവറും ഒക്കെ ഒന്ന് ഇട്ടിട്ട് നല്ലോണം ഇതൊന്ന് പെരക്കി എടുത്ത് വെക്കുന്നുണ്ട്. ഇനി ഇപ്പോൾ കഴിക്കണില്ല, ചോറ് വയ്ക്കാൻ നേരത്ത് ഒന്ന് ചൂടോടെ അങ്ങനെ പൊരിച്ചിട്ട് കഴിക്കാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. ഇനിയിപ്പോൾ ഇതൊന്ന് അവിടെ പെരക്കി വെച്ചിട്ട് വേണം. കുറേ തുണികളുണ്ട് കേട്ടോ മടക്കി വെക്കാൻ, കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി എടുത്ത് വെക്കണം. നിച്ചുമോള് വെറുതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓളെ കൊണ്ട് ഇതൊക്കെ മടക്കി വെപ്പിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഓൾ അങ്ങോട്ട് മടക്കി എടുത്തൊക്കെ വെച്ചോളും. അപ്പോൾ ഇന്നോക്ക് പഠിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ തന്നെ അതൊക്കെ ഒന്ന് പോയിട്ട് ഇതിൻ്റെ ഇടയിലൊന്ന് മടക്കി വെച്ചിട്ടൊക്കെ വന്നിട്ടുണ്ടായിനു. അപ്പോഴത്തേക്കും നമ്മളെ കറിയും റെഡിയാക്കി ഒന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കായ് ഉപ്പേരിയും ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ടായിനു. പിന്നെ രാവിലത്തെ തട്ടോ ചപ്പാത്തിയും ചുട്ടത് അങ്ങനെ തന്നെ ബാക്കിയുണ്ടായി. അപ്പോൾ ഞാൻ അതും ഒന്ന് എടുത്ത് വെച്ചിരുന്നു. ചിക്കൻ കറിയും കൂട്ടിയിട്ട് ഇനിയിപ്പം ആരെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ കഴിച്ചോട്ടെ വിചാരിച്ചിട്ട് അതും വെച്ചിട്ടുണ്ടായിനു. ഇനിയിപ്പം നമ്മളെ ചിക്കനും കൂടെ ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഇക്കയും കൂടെ വന്നാൽ ചോറൊക്കെ വെക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഒരു സാധാരണ ദിവസത്തെ സാധാരണ വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്. അസ്സലാമു അലൈക്കും.